വോട്ടർ പട്ടിക, വ്യാജ തിരിച്ചറിയൽ കാർഡ്, മണിപ്പൂർ സംഘർഷം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമാകാൻ സാധ്യത. കേന്ദ്ര സർക്കാരിനെതിരായ വിഷയങ്ങളിൽ ഒറ്റക്കെട്ടായി നിൽക്കാനാണ് ഇന്ത്യ സഖ്യത്തിലെ ഇപ്പോഴത്തെ ധാരണ. ബൽറാം നെടുങ്ങാടി വീണ്ടും ചേരുന്നു. ബൽറാം, ശരിക്കും ഇന്ത്യ സഖ്യത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ അവർക്ക് തന്നെ പാരയായതാണ് ഡൽഹി തെരഞ്ഞെടുപ്പ്. അപ്പോൾ പുതിയ നീക്കം ഒത്തൊരുമയോടെയായിരിക്കുമോ?
Very good morning SKN. SKN സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ പാദത്തിൽ ഇന്ത്യ സഖ്യത്തിനുള്ളിലെ ഐക്യമില്ലായ്മ പ്രകടമായിരുന്നു. പല വിഷയങ്ങളിലും ഒന്നിച്ചുള്ള പ്രതിഷേധത്തിന് പകരം പല പാർട്ടികളും ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള പ്രതിഷേധവും ചില പാർട്ടികൾ പ്രതിഷേധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതുമെല്ലാം കണ്ടിരുന്നതാണ്. എന്നാൽ അതിനുശേഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ളവയാണ് ഐക്യത്തെക്കുറിച്ചുള്ള ബോധം വീണ്ടും ഊട്ടിയുറപ്പിച്ചിരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിനുള്ളിൽ. ഇത്തവണ പാർലമെന്റിലേക്ക് എത്തുന്നത് ഒട്ടേറെ വിഷയങ്ങളുമായാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശാവർക്കർമാരുടെ സമരമുണ്ട്. കൂടാതെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം മണ്ഡല പുനർനിർണയമുണ്ട്. കോൺഗ്രസിനെയും തൃണമൂൽ കോൺഗ്രസിനെയും സംബന്ധിച്ച് വോട്ടർ പട്ടികയിൽ വ്യാജ നടന്നു എന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം ഒന്നിച്ചുള്ള ഒരു പ്രതിഷേധം നടത്തണം എന്ന ഒരു തീരുമാനത്തിലേക്ക്, ധാരണയിലേക്ക് ഇന്ത്യ സഖ്യം എത്തിയിരിക്കുന്നു. അതിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതേസമയം ഇന്ന് പാർലമെന്റിനെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂരുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കാനിരിക്കുകയാണ്. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസം സഭയെ ഔപചാരികമായി അറിയിച്ചിരുന്നു. കൂടാതെ മണിപ്പൂരിന്റെ ബജറ്റ് അവതരിപ്പിച്ചിരുന്നു ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ഈ വിഷയങ്ങളിൽ ചർച്ച നടക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെ ഒന്നിച്ചു നിന്ന് കടന്നാക്രമിക്കാൻ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനമുള്ളത്. ഒപ്പം തന്നെ ഇന്ന് പ്രധാനപ്പെട്ട ഒരു ബില്ലും ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവതരിപ്പിക്കുന്നുണ്ട്. ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട് ആണ് അവതരിപ്പിക്കുന്നത്. നിലവിലുള്ള നിയമങ്ങൾ, വിദേശികൾ ഇന്ത്യ സന്ദർശിക്കുന്നതും തിരിച്ചു പോകുന്നതുമായ ഘട്ടത്തിലുള്ള നിയമങ്ങൾ അത് കൂടുതൽ കർക്കശമാക്കുന്ന ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ ബില്ല്. കഴിഞ്ഞ ദിവസം തന്നെ സഭ ഈ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇന്നും ഉന്നയിക്കാൻ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. SKN.
Thank you Balram Nedungadi.